ഇന്നത്തെ വചനചിന്ത ദൈവസന്നിധിയിൽ പ്രശ്നങ്ങളെ സമർപ്പിക്കുക. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, രത്നങ്ങളെ വളരെയേറെ സ്നേഹിച്ച ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രത്നശേഖരങ്ങളിൽ അമൂല്യമായ ഒരു രത്നം താൻ തൻ്റെ കിരീടത്തിൻ്റെ നടുവിൽ പതിപ്പിച്ചിരുന്നു. ഒരു ദിവസം രാവിലെ തൻ്റെ അമൂല്യമായ രത്നത്തിൽ ഒരു വിള്ളൽ വീണിരിക്കുന്നതായി രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതോടുകൂടെ സമാധാനവും സ്വസ്ഥതയും രാജാവിന് നഷ്ടപ്പെട്ടു. തൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് നിരാശയുടെ നിഴൽ വീണു. ഈ വിള്ളൽ കാണുമ്പോഴൊക്കെയും തൻ്റെ സമാധാനം പോയിക്കൊണ്ടേയിരുന്നു. തൻ്റെ രാജ്യത്തിലെ രത്നപ്പണിക്കാർ ഓരോരുത്തരായി വന്ന് ആ രത്നത്തിൻ്റെ വിള്ളൽ മാറ്റുവാൻ ശ്രമം നടത്തി. രത്നത്തിൻ്റെ വിള്ളൽ മാറ്റുവാൻ ആർക്കും സാധിച്ചില്ല. എല്ലാവരും അവരുടെ ശ്രമത്തിൽ നിന്നും പരാജയപ്പെട്ട് തോറ്റു പിന്മാറി. ഒടുവിലായി ഗ്രാമത്തിലെ ഒരു സാധുവായ രത്നപ്പണിക്കാരൻ മുന്നോട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനിത് ശരിയാക്കുവാൻ ശ്രമിക്കാം, എനിക്ക് ഒരു രാത്രി സമയം തരണം. രാജാവിനോട് അനുവാദം ചോദിച്ച് ആ സാധുവായ മനുഷ്യൻ ആ വില കൂടിയ രത്നം തൻ്റെ ചെറിയ ആലയിൽ കൊണ്ടുപോയി. താൻ രാത്രി മുഴുവൻ അതിനോടൊപ്പം ചിലവഴിച്ചു. അടുത്ത ദിവസം ആ രത്നവുമായി താൻ രാജസന്നിധിയിൽ ചെന്ന് നിന്നു. എല്ലാവരും തന്നെ നോക്കി നിൽക്കുന്നു. താൻ തലേ രാത്രി മുഴുവനും രത്നത്തിൻ്റെ ന്യൂനതകൾ തീർത്ത രത്നം രാജാവിൻ്റെ മേശമേൽ പ്രദർശിപ്പിച്ചു. എല്ലാവരും ശ്രദ്ധയോടുകൂടെ ആ രത്നത്തിലേക്ക് നോക്കി. ആ രത്നത്തിൻ്റെ വിള്ളലുകൾ അയാൾ അടച്ചു കാണുമോ? എന്നാൽ ആ വിള്ളലിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആ വിള്ളൽ അങ്ങനെ തന്നെയുണ്ട്. അത് നന്നാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ താനൊരു കാര്യം ചെയ്തു. ആ രത്നത്തിൻ്റെ മുകളിലായി ഒരു ചെറിയൊരു റോസാപ്പൂവിൻ്റെ രൂപം മറ്റൊരു കല്ലിൽ കൊത്തിവെച്ചു. ഇപ്പോൾ ആ രത്നത്തെ കാണുവാൻ നല്ല ഭംഗിയുണ്ട്. ആ രത്നത്തിൻ്റെ വിള്ളൽ റോസാപ്പൂവിൻ്റെ തണ്ട് പോലെ ഇരിക്കുന്നു. രാജാവ് രത്നം കയ്യിലെടുത്തു. താൻ സന്തോഷത്തോടുകൂടെ അതിലേക്ക് നോക്കി. ഈ ഡിസൈൻ അതിമനോഹരമായിരിക്കുന്നു. ആ വിള്ളൽ ഒരിക്കലും മാറുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ വിള്ളൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ചെറിയ റോസാപ്പൂ പുഷ്പം കൊത്തി ഉണ്ടാക്കിയപ്പോൾ ആ വിള്ളലിന് ഒരർത്ഥമുണ്ടായി. ആ രത്നത്തിന് പുതിയൊരു ഭാവവും രൂപവും ആകാരവും വന്നു. ആ വിള്ളൽ ഇപ്പോൾ ഒരു വെല്ലുവിളിയല്ല. ആ വിള്ളൽ ഇപ്പോൾ ഒരു അലങ്കാരമാണ്. റോസാപ്പൂ വരും വരെയും ആ വിള്ളൽ ഒരു വൃത്തികേടായിരുന്നു. എന്നാൽ ആ വിള്ളൽ രത്നത്തിന് നാണക്കേടായിരിക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ആ വിള്ളൽ രത്നത്തിൻ്റെ ഭംഗി കൂട്ടി.
ഇപ്പോൾ ആ പ്രശ്നം ഒരു തടസ്സമല്ല. ആരുടെ മുൻപിലും ആ കിരീടം പ്രദർശിപ്പിക്കുവാൻ നാണിക്കേണ്ട ആവശ്യമില്ല. ക്രിയാത്മകമായ ഒരു ശില്പി വിള്ളലിൻ്റെ അർത്ഥം മനസ്സിലാക്കി ആ പ്രശ്നത്തെ പരിഹരിച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ പ്രശ്ന പരിഹാരിയായ സ്വർഗീയ ശില്പി നമ്മെക്കുറിച്ചറിയുന്നു. എങ്ങനെ നമ്മെ അലങ്കരിക്കണമെന്നും കർത്താവ് അറിയുന്നു. എന്നാൽ നാം ഏറ്റവും വിലയേറിയതെന്ന് കരുതപ്പെടുന്ന ചില നന്മകളിൽ വിള്ളൽ സംഭവിക്കാറുണ്ട്. അവ സർവ്വസാധാരണമാണ്. നമ്മുടെ ജോലിയാകട്ടെ, നമ്മുടെ സ്വപ്നം, പഠനം, കുഞ്ഞുങ്ങൾ, ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം മൂല്യമെന്ന് കരുതപ്പെടുന്ന കാര്യങ്ങൾ എല്ലാറ്റിനും മുൻഗണന കൽപ്പിച്ച അമൂല്യമായ നന്മകൾ എന്തെല്ലാം നഷ്ടപ്പെട്ടാലും, ആ കാര്യത്തിന് അസ്വസ്ഥതകൾ നമുക്കേറ്റാലും വിള്ളലുകൾ ഏറ്റാലും നമ്മുടെ ഹൃദയം തകർന്നു പോകും. ഒരിക്കലും ആർക്കും അവ പരിഹരിക്കുവാൻ സാധ്യമാകാതെ അതൊരു ചോദ്യചിഹ്നമായി മാറുമ്പോൾ, മനുഷ്യരെല്ലാവരും പരാജയപ്പെട്ട് മാറി നിൽക്കുമ്പോൾ, ആ അവസ്ഥയിൽ അവയെ സകലത്തെയും പരിഹരിക്കുവാൻ സ്വർഗീയ ശില്പിയാകുന്ന കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. കർത്താവ് നമ്മുടെ അവസ്ഥകൾ അറിഞ്ഞ് കർത്താവിൻ്റെ കരം ചലിക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നത് പോലെയല്ലായിരിക്കും ഒരു പരിഹാരമുണ്ടാകുന്നത്. നമ്മുടെ ഭാവനയ്ക്കും അപ്പുറമായി, നമ്മുടെ ചിന്തകൾക്കും അതീതമായി, നമ്മുടെ സങ്കല്പങ്ങൾക്കും ഉന്നതമായി നമ്മെ മനോഹരമായി ഒരു അലങ്കാരമാക്കി ദൈവം നമ്മെ മാറ്റുവാനിടയാകും. നാം ചെയ്യേണ്ടത് നമ്മുടെ വിള്ളലുകളെ വിശ്വാസത്തോടുകൂടെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത് മാത്രമാണ്. ദൈവസന്നിധിയിൽ നമ്മുടെ പ്രശ്നങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സങ്കല്പങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. നമ്മുടെ സങ്കല്പങ്ങളൊന്നും അതിൽ പ്രതിഫലിക്കുവാൻ ആഗ്രഹിക്കരുത്. നമ്മുടെ വഴികൾക്ക് മീതെയാണ് ദൈവത്തിൻ്റെ വഴികൾ. നമ്മുടെ ചിന്തകൾക്കും അതീതമാണ് ദൈവത്തിൻ്റെ നിലവുകൾ. നമ്മുടെ വിള്ളലുകളെ മാന്യമായ അനുഗ്രഹങ്ങളാക്കുവാൻ ദൈവത്തിന് സാധ്യമാകും. ഈ ഭൂമിയിലുള്ള ആർക്കും നമ്മുടെ ഏറ്റവും നല്ലതിനെ വെളിയിൽ കൊണ്ടുവരുവാൻ സാധ്യമല്ല. നമ്മുടെ ന്യൂനതകൾ മനുഷ്യൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ ആ അവസ്ഥകൾ വീണ്ടും ചോദ്യചിഹ്നങ്ങളായി തന്നെ അവശേഷിക്കും. മനുഷ്യൻ്റെ നാണക്കേടിലേക്ക് തള്ളി വീഴും. നാം എത്ര ഉപയോഗശൂന്യമാണെന്ന് മാത്രമേ ഈ ലോകം കണ്ടുപിടിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ വിള്ളലുകളെ അലങ്കാരമാക്കി നമ്മെ ഉപയോഗമുള്ളവരാക്കി മാറ്റുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. പുതിയൊരു രൂപം താങ്കൾക്ക് നൽകുവാൻ, താങ്കൾക്ക് പുതിയൊരു തുടക്കം കുറിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ആ വിള്ളലുകളെ, പിളർപ്പുകളെ, പൊട്ടലുകളെ വിശ്വാസത്തോടുകൂടി ദൈവകരങ്ങളെ ഏൽപ്പിക്കുക. നമ്മെ സൃഷ്ടിച്ച സൃഷ്ടിതാവായ ദൈവത്തിന് നമ്മുടെ പ്രശ്നങ്ങളെ അറിയുവാനും അവയെ ക്രമീകരിക്കുവാനും സാധിക്കും. നമ്മെ ബാല്യം മുതൽ അറിയുന്ന ദൈവം, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ പേര് ചൊല്ലി വിളിച്ച ദൈവം, ഈ ലോക സ്ഥാപിതത്തിന് മുമ്പ് തന്നെ നമ്മെ അറിഞ്ഞ ദൈവത്തെ നാം ആരാധിക്കുന്നത്.
ആകയാൽ കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി നമ്മെ ഏൽപ്പിക്കാം. ഈ നാളുകളിൽ വിള്ളലുകളെ തീർത്ത് മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കും വിധത്തിൽ നമ്മെ ഉയർത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. കുശവൻ്റെ കയ്യിലെ മണ്ണെന്നതുപോലെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.